ഞാൻ ഒരാളെ കൂടെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നമ്മൾ ഷാഫിക്ക് ഇങ്ങനെ പുതിയ പാട്ടുകാർക്ക് അവസരം കൊടുക്കുന്ന കാര്യം പറഞ്ഞതുപോലെ പല പരീക്ഷണങ്ങൾക്കും ഷാഫിക്ക സിനിമകൾ നിന്നിട്ടുണ്ട്. അതുപോലെ ഒരു ചിത്രം അദ്ദേഹം മലയാളിക്ക് സമ്മാനിച്ചതാണ് ഒരു പഴയ ബോംബ് കഥ എന്ന് പറയുന്ന ചിത്രം. അതിലെ നായകൻ അദ്ദേഹവുമായി, ഷാഫി സാറുമായി വലിയ അടുപ്പം സൂക്ഷിക്കുന്ന കലാകാരൻ, നമ്മളുടെയും സുഹൃത്ത്, സഹപ്രവർത്തകൻ, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ബിബിൻ ജോർജ്. ബിബിൻ, നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ബിബിൻ ഇങ്ങനെ സിനിമകൾ എഴുതി, പല സിനിമകളൊക്കെ എഴുതി, അത് കഴിഞ്ഞിട്ട് വിഷ്ണു ബിബിൻ്റെ സുഹൃത്തൊക്കെ ഹീറോ ആയപ്പോഴൊക്കെ ബിബിനെ ഒരു ഹീറോ ആവണം എന്നുള്ള മോഹം വലിയ കാര്യമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന ആളാണ് നമ്മൾ പരിചയപ്പെട്ട കാലം തൊട്ട്. എന്നാൽ ബിബിൻ്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഒരാൾ, അത് ഇത്രയധികം ഹിറ്റ് ചിത്രങ്ങൾ മലയാളിക്ക് ഒരുക്കിയിട്ടുള്ള, ഏത് നടൻ്റെയും ഡേറ്റ് ലഭിക്കാൻ എളുപ്പമുള്ള ഒരു സംവിധായകനാണ് ബിബിന് ആദ്യത്തെ ഹീറോ ആയിട്ടുള്ളൊരു സിനിമയിലേക്ക് അവസരം തരുന്നതും കൊണ്ടുവരുന്നതുമെല്ലാം. തുടർന്നും ബിബിനെ ഞാൻ കാണുന്ന പല സന്ദർഭങ്ങളിലും ഒരു കോമഡി പടം എഴുതുന്നു, അത് ഷാഫി സാറിന് വേണ്ടിയിട്ടാണ്, ഷാഫി സാറുമായിട്ട് ഡിസ്കസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ കഴിഞ്ഞ ഒരു 2 കൊല്ലത്തിനിടയിലൊക്കെ എപ്പോൾ വിളിച്ചാലും ഇവരൊരു ഷാഫി സാറ് പടം പരിപാടികളെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുന്നതാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ബോംബ് കഥയുടെ ഒരു വഴിയും നിങ്ങളുടെ ഒരു ബന്ധവും എങ്ങനെയായിരുന്നു?
ചേട്ടാ, ഞാൻ ഷാഫി സാറിനെ കാണുന്നത് ഇപ്പൊ നോർമലി നമ്മളെ ഒരാളെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ആദ്യം കാണുന്നത്. നമ്മളൊരു അമ്മയുടെ ഷോ ഞാനും വിഷ്ണു കൂടി ഒരു സ്കിറ്റൊക്കെ എഴുതിയിട്ട്, അപ്പോൾ ഈ ചേട്ടനറിയാലോ എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മളിങ്ങനെ പറഞ്ഞ് കേൾപ്പിച്ച് പറഞ്ഞ് കേൾപ്പിച്ച് എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇത് തീരുന്നില്ല, അഭിപ്രായങ്ങൾ തീരുന്നില്ല. ഇതിങ്ങനെ കേൾപ്പിച്ച് കേൾപ്പിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കുക. 2-3 ദിവസമായിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് പറയും, അത് പൊളിക്കും, പിന്നെ എഴുതും, പിന്നെ എഴുതും, ഇങ്ങനെ ഒരു രക്ഷയില്ല. അപ്പം ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ ഷാഫി സാറ് റൂമിലേക്ക് വന്നു. അപ്പോൾ ബാക്കി എല്ലാവരും ഇനി ഷാഫി കേൾക്കട്ടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് പോയത്. സാറിനെ കേൾപ്പിച്ചു. സാറ് മുഖത്ത് ഒരു ചിരിയോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം വിഷ്ണു ഞാനും ഇവിടെ അടുത്ത പൊളിക്കാൻ റെഡിയായി, കാരണം ഇനി രക്ഷയില്ല. ഇനി അദ്ദേഹം പറയും ഇഷ്ടപ്പെട്ടില്ല, അടുത്ത പൊളിച്ചോ എന്ന് പറയും എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ എന്നിട്ട് പറഞ്ഞു, അത്രയും അടുത്തിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ പറഞ്ഞ് ഇത് ഓക്കെയാണ്, നല്ല സ്ക്രിപ്റ്റാണെന്ന് പറഞ്ഞിട്ട് പോയി.
ആ
അതൊരു വലിയൊരു ആശ്വാസം വരുന്നു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തുകൊണ്ടാണ് പുള്ളി ചിരിക്കാഞ്ഞതെന്ന് ഞാൻ പിന്നീട് പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാഫി സാറ് പറഞ്ഞ പോയിന്റ് എന്ന് വെച്ചാൽ, പുള്ളി അതെല്ലാം വിഷ്വല് കാണുമായിരുന്നു. ചിരിക്കാനുണ്ടെന്ന് പുള്ളി മനസ്സിലാക്കുന്നുണ്ട്. അത് പൊട്ടിച്ചിരിച്ച് നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിലുണ്ട് തമാശ എന്ന് പറഞ്ഞ് തുടക്കത്തിൽ അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങുന്നത്. പിന്നെ ഞാൻ റോൾ മോഡൽ എന്ന് പറഞ്ഞ പടത്തിൽ, റാഫി സാറിൻ്റെ പടത്തിലാണ് പിന്നെ എനിക്കൊരു നല്ലൊരു വേഷം കിട്ടുന്നൊരു പടം. അപ്പോൾ ആ പടത്തിൽ ആ ആ അതെ അതെ വില്ലനാണ്.
അതിൽ നീ ഒരു നെഗറ്റീവ് വേഷം, വില്ലനാണ്.
അപ്പോൾ അതിൻ്റെ ഫൈറ്റ് എടുത്തത് ഷാഫി സാറാണ്.
ഓ,
അന്ന് റാഫി സാറ് ഇല്ലാത്ത ദിവസം എടുത്തത്. അങ്ങനെയാണ് എന്നെ ഒരു നടനെന്നുള്ള രീതിയിൽ പുള്ളിക്ക് അറിയാവുന്നത്. പിന്നീട് ഈ പറയുന്ന ബിഞ്ചു ജോസഫ്, സുനിൽ കർമ്മ എന്ന് പറഞ്ഞവർ സ്ക്രിപ്റ്റായിട്ട് വന്നപ്പോൾ ഇങ്ങനൊരു സംഭവം കൊണ്ടുവന്നത്. അപ്പം അതിൽ കോമഡി ഉണ്ട്. അപ്പോഴും ഞാനിപ്പോഴും പറയുന്നത്, ഇപ്പോൾ ഒരു പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, ഞാൻ ചേട്ടനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ടാവാം, ഇത് നമ്മൾ നായകനാവണം എന്ന് പറയുന്നത് എപ്പോഴും എനിക്കൊരു ബാലികേറ, സിനിമയിൽ വരുന്നത് തന്നെ ഒരു ബാലികേറാമലയായിരുന്നു. നായകനാവുക എന്ന് പറയുന്നത് പറയാൻ പോലും നമുക്ക് പേടിയാണ്. നമ്മളത്രയ്ക്ക് എന്തെങ്കിലും കളിയാക്കുമെന്ന് പേടിച്ചിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളെ നായകനായിട്ടൊരാൾ വിഷൻ കാണുകയാണ്. അത് ചിലപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല, എൻ്റെ അമ്മച്ചിക്കും അപ്പനും ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് പോലും ആവും എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടാവില്ല, എൻ്റെ സഹോദരങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല, ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല നായകനാക്കാം അല്ലെങ്കിൽ നായകനാവും എന്നുള്ളത്. ഒറ്റ ഒരാൾക്കേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഷാഫി സാറിനാണ്. അപ്പോൾ ഞാൻ ആ സ്ക്രിപ്റ്റ് കേൾപ്പിച്ചപ്പോൾ ഞാൻ ചോദിച്ചത്, സാറേ എന്നെ വെച്ചിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ് ഞാൻ ചെയ്യും ഇതെന്ന് പറഞ്ഞു. കാരണം ചേട്ടൻ ആദ്യം പറഞ്ഞതാണ് എൻ്റെ ടൈറ്റിൽ. കാരണം അതുവരെ സൂപ്പർ സ്റ്റാർസിനെ വെച്ച് മാത്രം സിനിമ ചെയ്തുകൊണ്ടിരുന്നതാണ്. ആദ്യമായിട്ടൊരു പുതുമുഖത്തെ വെച്ച് ചെയ്താണ് ഷാഫി സാറ്. അപ്പോൾ ഇപ്പം ഇന്ന് വരെ റൈറ്ററായിട്ട് നിൽക്കുമ്പോഴും ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിട്ട് പോലും പലപ്പോഴും ഇപ്പം ഞാനൊരു പരിപാടി കഴിഞ്ഞാണ് വരുന്നത്, എനിക്ക് ഈ റൈറ്റർ എന്നുള്ള രീതിയിലല്ലാതെ എൻ്റെ വരുമാന മാർഗ്ഗം ഇപ്പം ഈ പറയുന്ന അഭിനയവും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളാണ്. അതിനൊക്കെ കാരണക്കാരൻ ഷാഫി സാറ് തന്നെയാണ്.
ഷാഫി സാറാണ്, ഒരു സംശയവുമില്ല. ഈ ഞാനിത് പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവൻ്റെ ഈ ആഗ്രഹത്തിൻ്റെ ഒരു ആക്കം മനസ്സിലാക്കണമെങ്കിൽ അത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അമർ അക്ബർ ആന്റണി എന്ന് പറയുന്ന പടം ഇവരെഴുതിയപ്പോൾ 3 ഹീറോയാണ്. അതിൽ ഒരു ഹീറോയ്ക്ക് കാല് വയ്യ, അങ്ങനെ എഴുതിയവൻ. അപ്പോൾ ആ വേഷം എന്തായാലും മറ്റാർക്കും പോവില്ലല്ലോ. പക്ഷെ അത് ജയസൂര്യക്ക് കൊടുക്കുകയും അത് ഗ്രാഫിക്സ് ചെയ്ത് ജയസൂര്യയുടെ കാല് വയ്യാത്ത ഒരാളാക്കിയിട്ടാണ് ജയസൂര്യ ആ സിനിമയിൽ അഭിനയിച്ചേക്കുന്നത്.
അതെ.
ഇപ്പോഴും നിങ്ങൾ അമർ അക്ബർ ആന്റണി കണ്ടാൽ എന്തിനാണ് ജയസൂര്യയുടെ ക്യാരക്ടറിന് അങ്ങനെ ഒരു കാലെന്ന് വെച്ചാൽ കഥാപരമായി ഒന്നുമില്ല
ആ മനുഷ്യൻ എന്തിനാണ് വെറുതെ തൊങ്ങി തൊങ്ങി നടന്നെന്ന് ഒരു സിനിമ മുഴുവനും.
നമുക്ക് തോന്നും മുഴുവനും നടക്കുന്നത് കഥ അത് ഇവന് കിട്ടുമെന്നും പറഞ്ഞ് എഴുതി വെച്ചതായിരുന്നു. അപ്പൊ അന്നേ ഇവൻ ഈ ഇങ്ങനെ ഒരു ഇവൻ പറഞ്ഞ പോലെ ഇവന് പക്ഷേ ഇവനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അതാകും എന്നുള്ളത്. അത് അവിടെ എത്തി. അതിലും നമ്മളിപ്പോൾ ഷാഫി സാറിന്റെ പടത്തിലെ പാട്ടുകളെ പറ്റിയൊക്കെ പറഞ്ഞു. ഹാല് ഹാല് എന്ന് പറയുന്ന പാട്ട് ആ അഫ്സലിക്കയാണോ അത് പാടിയത്?
പാട്ട്. ആ പാടി.
അഫ്സൽക്കാണ് പാടിയത്.
അഫ്സലിക്കയാണ് ആ പാട്ട് പാടിയിരിക്കുന്നത് അല്ലേ? ആ അഫ്സലിക്ക പാടിയ പാട്ട് അതിന് കൊറിയോഗ്രഫിക്കുള്ള അവാർഡ് കിട്ടി.
അതെ.
നിന്നെ വെച്ച് ഡാൻസ് കളിപ്പിച്ചു, ഫൈറ്റ് ചെയ്യിച്ചു, അത്രയൊക്കെ ചെയ്തു. ഇപ്പം അഫ്സലിക്ക ആ പാട്ടൊരു നാല് വരി പാടാൻ.
ആ പാടാം.
അല്ലേ?
ആ.
ഈ പണ്ട് വേറൊരു ചെറിയ ഓർമ്മയും കൂടി ഉണ്ട്. അതായത് നമ്മൾ ഡാൻസ് കളിക്കുമെന്നൊന്നും അറിയില്ലല്ലോ ഏട്ടാ, എനിക്കും അറിയില്ല. ഇത് നമ്മൾ വെറുതെ ഗാനമേളക്ക് തുള്ളിയുള്ള പരിചയമല്ലേ ഉള്ളൂ, ഇത് കളിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ സാറിന് നിർബന്ധമായിരുന്നു ഇങ്ങനൊരു ഡാൻസ് വേണം, നിന്നെക്കൊണ്ട് പറ്റുന്നൊരു പരിപാടി ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ കളിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് ഇനി കളിക്കൂല എന്ന് പറഞ്ഞില്ല, ഇനി അതിൻ്റെ പേരിൽ മാറ്റണ്ടല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കളിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഹൈദരാബാദ് റാമോജിൽ ഇതൊക്കെ സെറ്റാക്കിയതിന് ശേഷം എല്ലാമായി ദിനേശ് മാസ്റ്റർ വന്നു, കൊറിയോഗ്രാഫിങ് തുടങ്ങാൻ പോകുന്നു. അപ്പം സാറ് വന്നിട്ട് രാവിലെ എന്നോട് ഒന്നും കൂടി ചോദിച്ചു, കളിക്കൂല അല്ലേ?
ഓക്കെ.
ഞാൻ പറഞ്ഞു സാറേ എനിക്കറിയില്ല എന്ന് പറഞ്ഞു അവിടെ വെച്ചിട്ട്. എന്നിട്ട് കളിച്ച് തുടങ്ങി. ആദ്യത്തെ സെക്ഷനൊക്കെ അങ്ങോട്ട് പോയി. പക്ഷെ ഒരു ഇടയിലങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ ഇങ്ങനെ കൂടി. റാമോജിറാവിൻ്റെ അവിടെ ഡാൻസ് കാണാൻ വേണ്ടി കൂടി. ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് എനിക്ക് തെറ്റിപ്പോയി. പിന്നെ അതെനിക്ക് ടെൻഷനായി, ഇൻഹിബിഷനായി. ആളുകൾ എന്നെ കളിയാക്കുന്ന പോലെയൊക്കെ എനിക്ക് നമ്മുടെ ഈ ചൈൽഡ്ഹുഡ് റീൽ ഓടുമല്ലോ, അതിങ്ങനെ വന്നിട്ട് എനിക്ക് കളിക്കാൻ പറ്റാണ്ട് ഞാൻ മാറിയിരുന്ന് കരച്ചിലായി. എനിക്ക് പറ്റണില്ല. ഞാൻ പറഞ്ഞു സാറേ ഇത്, അതായത് ഞാൻ പടത്തിലേ ഇല്ലെന്നുള്ള രീതിയിൽ ആയി കരച്ചിൽ. അപ്പം പുള്ളി വന്ന് എന്നോട് അന്ന് കുറേ കാര്യങ്ങൾ, അതായത് ഇത് പറ്റുമെന്നും ഇത് ചെയ്യാൻ നീ ചെയ്യണം, ചെയ്താലാണ് ഇത് പ്രൂവ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അന്ന് എന്നെ ആശ്വസിപ്പിച്ച് കുറച്ച് ഒരു മണിക്കൂറോളം ഷൂട്ടിങ് നിർത്തി വെച്ച് നടന്നില്ല എന്ന്. പക്ഷെ അന്ന് ഷാഫി സാറ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ അതായത് നീ ചെയ്തേ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ വഴിയില്ല എന്നുള്ള കുറേ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ ഡാൻസ് ചെയ്തതൊക്കെ. പുള്ളിയുടെ ഒരു മോട്ടിവേഷൻ അന്നും ഇന്നൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
Ormayil Ennum.